അങ്ങനെ ഞാനുണ്ടല്ല ഈ ഒരു ഗുളികയൊക്കെ കഴിച്ചതിന് ശേഷം, മരുന്ന് കഴിച്ചതിന് ശേഷം എനിക്ക് നല്ല ആശ്വാസം കിട്ടിയില്ല. അങ്ങനെ പിറ്റേന്ന് ഞാൻ ഈ നീരൊക്കെ അവിടെ ഉണ്ട്, നല്ല പ്രസരിപ്പോട് കൂടി തന്നെ ഹോസ്പിറ്റലിൽ ചെന്നിട്ട് ഈ തുണ്ട് മേളിൽ വെച്ചിട്ട് കാണിച്ചതേ, എനിക്കൊരു ഡോക്ടർ ഒരു മരുന്ന് കുറിച്ച് തന്നിട്ടുണ്ടായിരുന്നു, ഇത് കഴിച്ചപ്പോൾ എനിക്ക് നല്ല ആശ്വാസമുണ്ട്, ഇത് ഞാൻ തുടർന്ന് കഴിച്ചോട്ടെന്ന് ചോദിച്ചപ്പോൾ അവരെന്നോട് പറഞ്ഞു ഇത് കഴിക്കാനേ പാടില്ല, കഴിക്കേണ്ടതല്ല, കാരണം ഇത് സ്റ്റിറോയിഡ് ആണ്, ഇത് നമ്മൾ കഴിക്കേണ്ടതല്ല, ഒരു വട്ടം കഴിച്ചതിരിക്കട്ടെ, ഇനി ആവർത്തിക്കേണ്ട, ഈ തരുന്ന മരുന്നുകൾ മാത്രമേ കഴിക്കാൻ പാടുള്ളൂ എന്ന് എന്നോട് പറഞ്ഞു. അപ്പോൾ എനിക്ക് വീണ്ടും ഇവരൊരു കാര്യം കൃത്യമായിട്ട് പറയുന്നില്ല, അപ്പോഴും വാ തുറക്കാൻ എനിക്ക് പറ്റുന്നില്ല, നോക്കാൻ പറ്റുന്നില്ല. എവിടെ ഒരു പല്ല് തട്ടിയപ്പോൾ ഒരു ചെറിയ പെയിനുണ്ട്, പക്ഷെ എനിക്ക് പല്ലിന് കേടും കാര്യങ്ങളൊന്നുമില്ല. ഈ ഭാഗത്ത് നീര് ഭയങ്കരമായിട്ട് കൂടിയും വരുന്നുണ്ട്, ഭയങ്കര മൊത്തത്തിൽ ഈ ഭാഗത്തോട്ട് അങ്ങ് തൂങ്ങിയിട്ട് ഒരു പേടിപ്പെടുത്തുന്ന രൂപമൊക്കെ ആയി എന്റേത് അപ്പോഴത്തേന്. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ വന്നതിന് ശേഷം ഇത്തിരി അപ്പുറത്തൊരു ബോർഡുണ്ടെന്ന് പറഞ്ഞായിരുന്നില്ല, വീട്ടിൽ നിന്ന് അങ്ങോട്ട് കയറുന്നത്, ആ ബോർഡുള്ള ഹോസ്പിറ്റലിൻ്റെ അടുത്തേക്ക് പോകാൻ ഒരുങ്ങിയപ്പം അയലത്തുള്ള ഒരാൾ പറഞ്ഞു വേണ്ട, ജംഗ്ഷനിലൊരു ഹോസ്പിറ്റലുണ്ട് അവിടെ പോകാൻ പറഞ്ഞു. അങ്ങനെ അവിടേക്ക് നമ്മൾ ചെന്ന സമയത്ത് അവിടെ അന്ന് ആളുണ്ടായിരുന്നില്ല ആ സമയത്ത്. അപ്പം നമ്മൾ വീണ്ടും നടന്നിട്ട് ഈ പഴയ സ്ഥലത്തേക്ക് ചെന്നപ്പം ഓൾറെഡി ദന്ത ഡോക്ടറായിരുന്നു, റിട്ടയറൊക്കെ ആയൊരു ഡോക്ടറാണ്. ഇപ്പോൾ അധികമായിട്ട് കാര്യങ്ങളൊന്നും നോക്കണില്ല, വീട്ടിൽ വെറുതെ ഇരിക്കണ സമയത്ത് വന്ന് നോക്കുന്നേ ഉള്ളൂ, ലേഡിയാണ്. അപ്പോൾ നമ്മൾ അവിടേക്ക് ചെന്ന സമയത്ത് നോക്കി കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും നോക്കിയതിന് ശേഷം പറഞ്ഞു, എന്തായാലും ഒരു കാര്യം ചെയ്യുക, ഇവിടെ തന്നെ കാണിച്ചാൽ മതി, ഈ പറഞ്ഞതിനപ്പുറം ഇനി മരുന്നുകളൊന്നും ഇല്ലയെന്ന് പറഞ്ഞു. അപ്പോൾ അന്ന് ഞാൻ കൊല്ലത്ത് ഹോസ്പിറ്റലിൽ പോയ സമയത്ത് അവിടെ വേറെ കുറച്ച് പേഷ്യൻസ് കൊണ്ടുവന്നിട്ട് ഈ എക്സ്റേ ഒക്കെ കാണിക്കണ കണ്ടിരുന്നു. അപ്പോൾ ഈ എക്സ്റേ കാണിക്കുന്ന കണ്ടപ്പോൾ എനിക്ക് അതുവരെ ഈ പല്ലിന് എക്സ്റേ ഒന്നും എടുക്കുമെന്ന് എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ എൻ്റെ മനസ്സിൽ ഇതുപോലെ ഐഡിയ വെച്ചിട്ട് ഡോക്ടറോട് എനിക്ക് എക്സ്റേ എഴുതി തരാൻ പറഞ്ഞു. അപ്പം എക്സ്റേ ഒന്നും എടുക്കേണ്ട കാര്യമില്ല ഞാൻ പറഞ്ഞു, ഇല്ല എനിക്കൊരു ഡൗട്ടുണ്ട്, എക്സ്റേ എഴുതി തരാൻ പറഞ്ഞു. അങ്ങനെ എനിക്ക് എക്സ്റേ എഴുതി തന്നിട്ട് ഞാൻ പോയി ബില്ലടിച്ചിട്ട് എക്സ്റേ എടുത്തിട്ടുണ്ടായിരുന്നു. ഈ എക്സ്റേ ഞാൻ കൊണ്ടുപോയി കാണിച്ച സമയത്ത് ഒരു പല്ല് പെട്ട് കിടപ്പുണ്ടെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എക്സ്റേക്കകത്ത് നമുക്ക് നോക്കുമ്പോൾ മനസ്സിലാവും. അങ്ങനെ ഞാൻ ഈ എക്സ്റേയും കൊണ്ടിട്ടാണ് ഈ ലേഡി ഡോക്ടറെ അടുത്ത് പോയപ്പോൾ അവർ നോക്കിയ സമയത്ത് പറഞ്ഞു, ഭയങ്കര ഒരു കോംപ്ലിക്കേറ്റഡ് ലെവലിൽ പല്ല് വന്നിട്ട് ലാസ്റ്റ് വന്ന പല്ല് എല്ലിൻ്റെ അടിയിൽ കുടുങ്ങിപ്പോയി, അതവിടെ കിടന്ന് കിളിക്കുകയും കൂടെ ചെയ്യുന്നുണ്ട്. അത് വന്നിട്ട് ബാക്കിയുള്ള ഭാഗത്തോട്ട് ഭയങ്കരമായിട്ട് ഇടിച്ച് കയറുന്ന പ്രകാരമാണ് ഈ പ്രശ്നം ഉണ്ടായത്. കാരണം പല്ല് കാലക്രമേണ വളരുമല്ലോ, ഇത് മോണയ്ക്കകത്ത് വരാൻ ഇനി സ്ഥലം ഒട്ടുമില്ല, ഇവിടെ ലാസ്റ്റ് താഴെയാണുള്ളത്. പിന്നെ തൊട്ട് മേളിലുള്ളതും ഇതുപോലെ തന്നെ ഏകദേശം, അത് പക്ഷേ പുറത്ത് വന്നിട്ടുണ്ട്, ഇതേ പ്രശ്നം തന്നെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കിയെന്ന് എക്സ്റേ നോക്കിയിട്ട് ഡോക്ടർ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇവരെനിക്കൊരു എക്സ്പ്ലനേഷനും തരുന്നില്ല, ഒരു കോൺഫിഡൻസും തരുന്നില്ല, ഒരു ഇഞ്ചക്ഷൻ ഇത്രയും വേദനയ്ക്കുള്ള തരുന്നില്ല. അപ്പോൾ പറഞ്ഞു സ്വാഭാവികമായിട്ട് ഇത്രയും വേദന ഈ ഒരു സിറ്റുവേഷനിൽ വരുമ്പം പല്ലിൻ്റെ ആണെങ്കിൽ പോലും, ഞാൻ പല്ലിൻ്റെ ഒന്നും ഇതുവരെ ഹോസ്പിറ്റലിൽ കിടക്കുന്ന ആളുകൾ കണ്ടിട്ടില്ല, പല്ലിൻ്റെ ആണെങ്കിൽ പോലും ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിട്ട് അവർക്ക് ഇഞ്ചക്ഷനൊക്കെ കൊടുത്ത്, കാരണം മരുന്ന് കഴിക്കാൻ പറ്റത്തില്ലല്ലോ, അപ്പോൾ ഇഞ്ചക്ഷനൊക്കെ കൊടുത്ത് അത് റെഡിയാക്കി എടുക്കാറാണ് സാധാ പതിവ്. കാരണം ഇത് കൂടിക്കഴിഞ്ഞാൽ പിന്നെ കീറേണ്ടി വരുമെന്ന് പറഞ്ഞു. അപ്പോഴത്തേ എനിക്കങ്ങ് പേടിയായി.
കാരണം കവിള് ഒക്കെ എന്ന് പറയുമ്പോൾ എനിക്ക് ഭയങ്കര സെൻസിറ്റീവ് ഏരിയ ഒക്കെ അല്ലേ. അപ്പോൾ എനിക്കാണെങ്കിൽ ഭയങ്കര ഒരു പേടിയുള്ളൊരു കാര്യമാണ്. ഞാൻ വേദന ഒരുപാട് സഹിക്കുന്ന ആളാണെന്നുണ്ടെങ്കിലൊരു പേടിയുണ്ട്. അപ്പോൾ എന്നോട് പറഞ്ഞു, ഏറെ ഒരു മരുന്നും ഇനി ചെയ്യാൻ പറ്റില്ല, ഇഞ്ചക്ഷൻ അവർ ആശുപത്രി കിടത്തി തരാത്ത സ്ഥിതിക്ക് എങ്ങനെങ്കിലും ഈ മരുന്ന് അങ്ങ് കഴിച്ച് കയറ്റുക, കാരണം നീ ആശുപത്രി കിടക്കാനൊന്നും ഇഷ്ടപ്പെടുന്നില്ലല്ലോ. ഞാൻ പറഞ്ഞില്ല, എനിക്ക് വീട്ടിൽ നീ തന്നെ നിൽക്കണതാണ് ഇഷ്ടം, എങ്ങനെങ്കിലും ഈ മരുന്ന് കഴിക്കാൻ നോക്കാമെന്ന് എന്നോട് പറഞ്ഞു. അങ്ങനെ എന്നിട്ട് ഞാൻ വീണ്ടും വന്നിട്ടില്ല പഴയ ആശുപത്രിയുടെ അടുത്തോട്ടൊന്ന് വന്നു, ഒരാളെയും കൂടെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനിങ്ങനെ കൊണ്ടുവന്നിട്ട് അവിടെ ചെന്ന് അകത്ത് കയറി ചെന്ന് അപ്പോൾ ആൾ അപ്പോഴേ വന്നിട്ടുണ്ടായിരുന്നു. അവർ നോക്കിയിട്ട് പറഞ്ഞു സെയിം കാര്യം തന്നെ പറഞ്ഞു, പല്ല് പുറത്തേക്ക് വന്നിട്ടില്ല, ഇതേ ഇഷ്യൂ തന്നെയാണ്, വേറെ കാര്യങ്ങളൊന്നും ഇനി ചെയ്യാനില്ല, ഈ മരുന്ന് തന്നെ ചെയ്തിട്ട് വാ എപ്പോൾ തുറക്കാൻ പറ്റുന്നോ ആ സമയത്ത് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ, അത് മെയിൻ ആൾ വന്നിട്ട് ചെയ്യാനൊക്കുള്ളൂ, വേറെ കാര്യങ്ങളൊന്നും ഇല്ലയെന്ന് പറഞ്ഞിട്ട് ഞാൻ വീട്ടിലേക്ക് വന്നു. പിന്നെ ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോയില്ല. ഏതെങ്കിലുമൊക്കെ രൂപത്തിൽ ഈ മരുന്ന് അങ്ങ് കയറ്റി ഇറക്കാനുള്ള ശ്രമങ്ങളാണ്. ഇങ്ങനെ 2 ഗുളിക വീതം ഞാൻ എടുത്തു നോക്കും, ഒരു ഗുളിക കഴിക്കണമെന്ന് പറയുമ്പോൾ. എന്നിട്ട് ആ ഒരു ഗുളിക ഇങ്ങനെ തെള്ളി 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 ഇങ്ങനെ കൊണ്ടുവരും. ഈ തെള്ളി ചിലപ്പോൾ ഇവിടെ എത്തുമ്പോഴത്തേക്ക് ഇതങ്ങ് അലിയുമ്പോൾ ചിലപ്പോൾ ഛർദ്ദിക്കാൻ മുട്ടിയിട്ട് തുപ്പുമ്പോൾ അത് തെറിച്ച് പോകും. അപ്പോൾ പിന്നെ ഈ എടുത്ത് ചെയ്യുന്ന അടുത്ത ഗുളിക എടുത്ത് കഴിക്കും. അങ്ങനെ 3-4 ഗുളികയൊക്കെ എനിക്ക് കഴിക്കാനുണ്ടായിരുന്നു. ഇത് കഴിക്കുന്നതോടുകൂടി എനിക്കങ്ങ് ദേഹമൊക്കെ കുഴഞ്ഞൊരിച്ച് കഴിയുമ്പോൾ ഞാനങ്ങ് കിടക്കും. ആ ഒരു സിറ്റുവേഷനായി. പിന്നെ അതിനിടയ്ക്ക് എനിക്ക് നീരൊന്ന് കുറഞ്ഞ് കിട്ടണമല്ലോ. നീര് കുറയാൻ വേണ്ടിയിട്ട് ഈ ലേഡി ഡോക്ടറും എനിക്കൊരു മരുന്ന്, ഈ ഇപ്പോഴത്തെ ഡോക്ടേഴ്സൊന്നും കുറിക്കത്തൊന്നുമില്ല, അധികം എങ്ങും ഉണ്ടാവത്തില്ല എന്ന് പറഞ്ഞിട്ടൊരു മരുന്ന് എനിക്ക് കുറിച്ച് തന്നു. അതിങ്ങനെ ഇവിടെ തേച്ചുകൊണ്ടേ ഇരിക്കണം. ആ മരുന്ന് ഞാൻ തേച്ച് രണ്ടാമത് ദിവസം ആയപ്പോഴത്തേന് ഞാൻ ഇതുപോലായി. എനിക്ക് ആ നീരിൻ്റെ പ്രശ്നങ്ങളൊക്കെ വളരെ പെട്ടെന്ന് കുറഞ്ഞു. കാരണം പുറത്തോട്ട് എനിക്ക് ഇറങ്ങാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ തന്നെ അതുവരെ ഉണ്ടായിരുന്നത്. ഇങ്ങനെ ഇങ്ങനെ ഈ ഭാഗത്ത് ഇങ്ങനെ തൂങ്ങി കിടക്കുക, ഈ ഇടയ്ക്ക് പറഞ്ഞില്ലേ ഈ ബെൽസ് പാൾസി പോലത്തെ അസുഖം വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു സിറ്റുവേഷനൊക്കെ ആയിരുന്നു. അങ്ങനെ അതൊക്കെ മാറി കുറഞ്ഞു. കുറച്ചൊക്കെ വാ തുറക്കാൻ പറ്റിയപ്പോൾ ഞാൻ ചെന്നിട്ട് ഈ ഡോക്ടറെ തന്നെ കാണിച്ചപ്പോൾ നോക്കി പറഞ്ഞത് തന്നെയാണ് പ്രശ്നം, നോക്കിയാൽ ഒന്നും കാണാൻ പറ്റില്ല. അങ്ങനെ ഞാൻ അതിന് ശേഷം ഇപ്പോൾ എൻ്റെ അസുഖം ഈ വേദന കുറഞ്ഞു, നീരൊക്കെ കുറഞ്ഞ് സാധാ പോലായി സംസാരിക്കാനൊക്കെ ആയപ്പോൾ ഞാൻ കൊല്ലത്തേക്ക് ചെന്നു. കൊണ്ട് കാണിച്ചപ്പോൾ അവർ പറഞ്ഞു ഇതുപോലെ നമ്മളെ മോണയൊക്കെ കീറിയിട്ട് അവിടുത്തെ കുറച്ച് എല്ലൊക്കെ പൊട്ടിച്ചതിന് ശേഷം അടിപ്പെട്ട് കിടക്കുന്ന എടുക്കണം, അല്ല ഒരു കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ളൊരു ഓപ്പറേഷനാണ്. ആ ഓപ്പറേഷൻ ചെയ്യാനാണ് താല്പര്യം എന്നുണ്ടെങ്കിൽ വന്ന് ചെയ്യുക, അതല്ലെന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ടേ ഇരിക്കും, പ്രശ്നമാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഓപ്പറേഷൻ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇനി ബ്ലഡ് ടെസ്റ്റൊക്കെ ചെയ്ത് ആരോഗ്യമൊക്കെ നോക്കിയതിന് ശേഷം ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ ഒന്നുകൂടെ നോക്കിയതിന് ശേഷം പറഞ്ഞു എൻ്റെ വായ ഇത്രേ തുറക്കത്തോളൂ, വലിച്ച് തുറക്കാൻ പറഞ്ഞാൽ എൻ്റെ വാ അധികം തുറക്കണില്ല. കാരണം ഇത് വന്ന സമയത്ത് ഞാൻ വാ അനക്കത്തേ ഉണ്ടായിരുന്നില്ലല്ലോ. അങ്ങനെ ഇരുന്നിരുന്നിരുന്നിരുന്ന് കുറച്ചങ്ങ് വാ അടഞ്ഞു പോയി. സാധാ തുറക്കുന്നത്രയും പോലും തുറക്കണില്ല. ഇനി എന്തെങ്കിലുമൊക്കെ വായി വെള്ളം കൊണ്ടിട്ട് ഇതിൽ എക്സസൈസ് ചെയ്തിട്ട് നന്നായിട്ട് വാ തുറക്കണം. വാ തുറക്കാൻ പറ്റിയിട്ട് ചെല്ലണം. അപ്പോഴത്തേക്കും നല്ല ആരോഗ്യമൊക്കെ വെക്കണം. കാരണം ഇപ്പോൾ ഈ ഫുഡൊക്കെ കഴിക്കാണ്ട് കിടന്നിട്ട് ഭയങ്കര ഒരു വീക്കായി പോയിട്ടുണ്ടായിരുന്നു. അത് നന്നായിട്ട് റെഡിയാക്കിയതിന് ശേഷം ചെല്ലണം. ഇനിയിപ്പോൾ എന്തായാലും നോമ്പ് കഴിഞ്ഞിട്ടേ പറ്റുള്ളൂ. നോമ്പ് കഴിയുമ്പോഴത്തേന് അതിൻ്റെ ഓപ്പറേഷൻ ഉണ്ട്. ഓപ്പറേഷൻ നോമ്പ് കഴിഞ്ഞ് ചെയ്യാമെന്നാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതായിരുന്നു എനിക്ക് സംഭവിച്ചിട്ടുണ്ടായിരുന്നത്. എനിക്ക് പല്ലിന് കേടുണ്ടായിരുന്നില്ല, മോണയ്ക്ക് പഴുപ്പുണ്ടായിരുന്നില്ല, വേറെ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഈ ഭാഗം മൊത്തം അങ്ങ് ഇൻഫെക്ഷനായി പോയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നീര് വന്നിട്ട്, കാരണം നീര് വരുമ്പോൾ വേദന വരില്ല എന്ന് എല്ലാവരും പറയാറ്. പക്ഷേ എനിക്ക് നീര് ഭയങ്കര ഉണ്ടായിരുന്നു, അതിൻ്റെ ഇരട്ടി വേദന ഉണ്ടായിരുന്നു. ഞാൻ ഇങ്ങനെ ഇരുന്ന് വിറയ്ക്കും, കാരണം ഈ രാത്രി സമയത്തൊക്കെ നല്ല തണുപ്പാണല്ലോ ഈ ഇടയ്ക്ക്. അപ്പോൾ ഞാനിങ്ങനെ ഇരുന്ന് വിറയ്ക്കും, സന്ധ്യ കഴിയുമ്പോഴത്തേനും ഇരുന്നിങ്ങനെ വിറയ്ക്കാൻ തുടങ്ങും. വിറച്ച് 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 വേദനിക്കുന്നേ വേദനിക്കുന്നേ എന്ന് പല്ലൊക്കെ ഇങ്ങനെ കടിക്കും, ഇങ്ങനെ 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 കടിച്ചുകൊണ്ടേയിരിക്കും. വേദന എടുത്തിട്ട് സഹിക്കാൻ വയ്യ. വേദനയാണോ പുളിപ്പാണോ പെരുപ്പാണോ ഒന്നും അറിയാൻ പറ്റാത്തൊരവസ്ഥ. ആഹാരം കഴിക്കാൻ പറ്റില്ല. ഞാൻ ഇങ്ങനെ ആഹാരം കഴിക്കാൻ ശ്രമിക്കും ഈ ഒരു സൈഡുള്ളതുകൊണ്ട്, പക്ഷേ ഈ വെക്കുന്നതെല്ലാം ഇങ്ങോട്ട് തന്നെ തിരിച്ചു വരും. ഈ വരുന്ന സാധനമാണെങ്കിൽ ഇങ്ങോട്ട് നീക്കാനൊന്നും പറ്റില്ല. അപ്പോൾ പിന്നെ ഞാൻ കൈ ഇട്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ എടുക്കുക, പല്ല് തേക്കാൻ പറ്റുന്നില്ല, വെള്ളം എന്തായാലും ഇങ്ങോട്ട് ഇങ്ങ് വരും, എടുത്തൊഴിക്കണ സംഭവമില്ല. എന്നിട്ട് അത് പുറത്തേക്ക് വരുന്ന സിറ്റുവേഷൻ. പിന്നെ വായി വെള്ളം കൊള്ളാൻ പറഞ്ഞു, ആ വെള്ളം കൊള്ളുമ്പോൾ അതും അതുപോലെ ഇങ്ങനെ ഒഴുകിപ്പോവുക. അങ്ങനെ സ്ട്രോ വാങ്ങിച്ചു വെച്ചിട്ട് സ്ട്രോ വരെ വെച്ചിട്ട് പ്രയോഗം നടത്തി. ആ വേദന ഇത്രയും, ഒരിക്കലും വേദനയ്ക്കുള്ള ഇഞ്ചക്ഷൻ പോലും തരാതെ ആ വേദന ഇത്രയും ഞാൻ കടിച്ച് പിടിച്ച് സഹിച്ചു. ഈ 3 ദിവസം കഴിയുന്നവരേക്ക് എനിക്ക് ഒരു ഗുളിക പോലും എനിക്ക് അകത്തോട്ട് കഴിക്കാൻ പറ്റണ്ടായിരുന്നില്ല ആ 3 ദിവസം വരയ്ക്കും. കാരണം ഭയങ്കര മോശം സിറ്റുവേഷനായിരുന്നു എനിക്ക് ഉണ്ടായിരുന്നത്. ഞാൻ ആ പറഞ്ഞില്ലേ, വെള്ളം പോലും കുടിക്കാൻ പറ്റാണ്ട് തളർന്ന് വീണ് പോയിട്ടൊരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. വേദന പിടിച്ചു നിർത്താനുള്ള ഒരു വഴി ഉണ്ടായില്ല. വേദന ഇത്രയും കടിച്ച് പിടിച്ച് ഞാൻ സഹിച്ചു. ഇടയ്ക്ക് വെച്ചിട്ട് എനിക്കങ്ങ് പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ എവിടെയെങ്കിലും പോയി അഡ്മിറ്റ് ആയാലോ എന്ന് ഞാൻ ആഗ്രഹിച്ചു പോയിരുന്നു. കാരണം വേദന സഹിക്കാൻ പറ്റാ. പിന്നെ ഞാൻ ചിന്തിച്ചില്ല, ഒരുപാട് ബില്ലാവും, ഒരുപാട് ബില്ലാവും, കിടത്തും, അവർ കിടത്തിയൊക്കെ ചെയ്യും, കിടത്തിയിട്ട് വേണ്ട കാര്യങ്ങൾ ചെയ്യും, മരുന്നൊക്കെ എനിക്ക് ഇഞ്ചെക്ട് ചെയ്ത് തരും, പക്ഷേ ബില്ലാവത്തില്ലേ, നമുക്ക് അതിനുള്ള പറഞ്ഞിട്ടില്ലല്ലോ, പറഞ്ഞിട്ടില്ല. ഞാൻ അങ്ങനെ തന്നെ ഭയങ്കര സങ്കടപ്പെട്ടു പോയി. കാരണം എനിക്ക് ഇച്ചിരി ഒരു ക്യാഷൊക്കെ നമുക്ക് ഉണ്ടായിരുന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലും പോയി ഇത്രയും വേദന സഹിക്കാണ്ട് നമുക്കൊന്ന് ഒരു പ്രിക്കോഷൻ എടുക്കാമായിരുന്നല്ലോ പ്രൈവറ്റിലേക്ക് പോയിട്ടെന്ന് ഞാനിങ്ങനെ ഭയങ്കര ആഗ്രഹിച്ച് സങ്കടപ്പെട്ട് ഡിപ്രസ്ഡ് ആയിപ്പോയ സിറ്റുവേഷൻ കടന്നു പോയിട്ടുണ്ടായിരുന്നു. എന്തോ ഒരു വേദനയെന്ന് വെച്ചാൽ എനിക്കിത് പറഞ്ഞ് പ്രകടിപ്പിക്കാൻ അറിയില്ല. ആ ഒരു സമയത്ത് എൻ്റെ സിറ്റുവേഷൻ കണ്ടു കഴിഞ്ഞാൽ എന്തുവാന്ന് വെച്ചാൽ കാണുമ്പോൾ രൂപം ഭയങ്കരമായിട്ട് ഇങ്ങനെ ഒരു സൈഡിലേക്ക് പോയിക്കണു, ഒന്ന് ഒരു തൊടാൻ പോലും ആ ഏരിയയിലോട്ടൊന്ന് കൈ കൊണ്ട് വയ്ക്കുക. ഈവൻ ഞാൻ അറ്റ്ലീസ്റ്റ് കുളിക്കാൻ പോകുമ്പോഴേ നമ്മളിങ്ങനെ മുഖം കഴുകത്തില്ലേ, കുളിക്കുന്ന വേണ്ട, മുഖം കഴുകുമ്പോൾ ഇങ്ങനെ വെള്ളം എടുത്തൊഴിക്കുമല്ലോ, ആ വെള്ളം വീണാൽ പോലും നോവുന്നൊരു കണക്ക് വേദന. പിന്നെ ഇത്രയും നീരും വെച്ചിട്ട് ഞാൻ ഈ ഡോക്ടറെ അടുത്ത് ചെല്ലുന്ന സമയത്ത് ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് ഡോക്ടർ ചോദിക്കണത്, കുളിക്കണുണ്ടോ? ഞാൻ പറഞ്ഞു, ഞാൻ കുളിക്കണുണ്ടെന്ന്. പറയും, ഇത്രയും നീര് വെച്ചിട്ട് ആരെങ്കിലും കുളിക്കുമോ? ഞാൻ പറഞ്ഞില്ല, എനിക്ക് കുളിക്കാണ്ടിരിക്കാൻ ഒക്കില്ല ചൂടത്തൊന്നും. ചൂടില്ലെങ്കിലും ഞാൻ 2 നേരം കുളിക്കും, ചൂടാണെങ്കിലും 2 നേരം എനിക്ക് കുളിച്ചേ പറ്റുള്ളൂ. പിന്നീട് ഞാൻ ഡോക്ടറോട് പറഞ്ഞു, ഞാൻ ഷവർ വെച്ചിട്ട് എനിക്ക് കുനിയാനോ നൂരാനോ പെടലി അനക്കാനോ ഒന്നും പറ്റണ്ടായിരുന്നില്ല. ഇതിൻ്റെ കൂടെ ഉണ്ടായിരുന്ന പെയിനാണ്, അതും ഈ പെടലി വേദന ഇതിൻ്റെ കൂടെ തന്നെ മാറി. അന്ന് ചെയ്യാൻ പറ്റാതെ നേരെ ഇങ്ങനെ ഷവർ വെച്ചിട്ടാണ് ചെയ്യേണ്ടത്. പലപ്പോഴും ചെവിയിൽ വെള്ളമൊക്കെ കയറി ഭയങ്കര പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. കാരണം ഇവിടെയൊക്കെ വീഴാൻ പാടില്ല, ഇങ്ങനെ ഈ സൈഡിൽ കൂടെയൊക്കെ ആക്കിയിട്ട് ഭയങ്കര ഒരുപാട് വേദന സഹിച്ചു പോയൊരു സമയമായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ ഇപ്പോൾ നോമ്പ് ഇതിൻ്റെ ഇടയ്ക്ക് വന്നിട്ടുണ്ടായിരുന്ന ബറാത്ത് നോമ്പ് എല്ലാം പിടിച്ചിട്ടുണ്ട്.